സിൻസിയറായിട്ട് ഞങ്ങൾ എല്ലാ വീട്ടിലും പോവും. ഈ ടീം എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റീനെ കാണും.
B J P നേതാക്കൾ വീണ്ടും ഇറങ്ങുകയാണ്. നേരത്തെ അവർ ഇറങ്ങിയിരുന്നു, കയ്യിൽ കേക്കും നക്ഷത്രങ്ങളുമായി BJP ഭവനങ്ങളിലേക്ക്, അരമനകളിലേക്ക്. അരമനകളിൽ ക്രൈസ്തവ മത മേലധ്യക്ഷന്മാർ ചുവപ്പ് പരവതാനി വിരിച്ചാണ് BJP നേതാക്കളെ സ്വീകരിച്ചത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതേയുള്ളൂ, അപ്പോഴേക്കും തുടങ്ങിയിരുന്നു ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ ആരാധനാലയങ്ങൾക്കെതിരെ, അരമനകൾക്കെതിരെ ആക്രമണം. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസമാണ് വൈദികനെ പിടിച്ച് ജയിലിലടച്ചത്. കഴിഞ്ഞ ദിവസം കോടതി ജാമ്യം അനുവദിച്ചു. മതപരിവർത്തനം നടത്തുന്നു എന്ന ആരോപണമാണ്. കന്യാസ്ത്രീകളെ പോലും ആക്രമിക്കുന്ന അവസ്ഥയുണ്ട്, പള്ളികൾ തകർക്കുന്നു. ഇതൊക്കെ നാം ദൃശ്യങ്ങളിൽ കണ്ടതാണ്. പക്ഷേ കേരളത്തിൽ BJP യെ അരമനയിലേക്ക് ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരിക്കാൻ മടിയുണ്ടായിരുന്നില്ല നമ്മുടെ ക്രൈസ്തവ മേലധ്യക്ഷന്മാർക്ക് എന്നത് മറ്റൊരു കാര്യം. ഇപ്പോൾ സംഗതി മാറിയിട്ടുണ്ട്, കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കളാണ് BJP എന്ന ധാരണ ഇപ്പോൾ തന്നെ ഉയർന്നു വരികയും അത്തരം ആരോപണം BJP ക്കെതിരെ ഉയർന്നു വരികയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴിതാ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ. എന്താണത് കാണുക.
ഏത് മലയാളിയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പാർട്ടി തയ്യാറാണെന്ന് പറയാനാണ് ഈ മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ല, ഇത് വോട്ട് പിടിക്കാനല്ല, ആരെയും വിഡ്ഢിയാക്കാൻ സി പി എമ്മും കോൺഗ്രസും ചെയ്യുന്ന രാഷ്ട്രീയമല്ല. ഇത് ഞങ്ങൾ ട്രസ്റ്റ് ബിൽഡിങ്ങിന് വേണ്ടി ചെയ്യുന്നു. ഇതുവരെ വിഷം നിറച്ച് വെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാൻ ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. സിൻസിയറായിട്ട് ഞങ്ങൾ എല്ലാ വീട്ടിലും പോവും. ഈ ടീം എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റീനെ കാണും. ഞങ്ങളുടെ കാഴ്ചപ്പാട് BJP ചെയ്യാൻ ആഗ്രഹിക്കുന്ന, BJP സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വികസിത കേരളം, അത് എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരുടെ ഒപ്പം ഞങ്ങൾ ചെയ്യാൻ ആണ് ഞങ്ങളുടെ താല്പര്യം എന്ന് ഞങ്ങൾ മുമ്പോട്ട് കൃത്യമായി പറയും. ഇതിൽ എനിക്കറിയാം ചിലവർ പറയും ഇത് രാഷ്ട്രീയമാണ്, ഇതാണ് മറ്റേതാണ് മറ്റേതാണെന്നെല്ലാം പറയും. പക്ഷേ ഇതിലൊരു സിൻസിയറിറ്റി ഉണ്ട്. അബ്ദുൾ സലാംജി ഒരു ഏറ്റവും റെസ്പെക്റ്റഡ് ഞങ്ങളൊരു നേതാവാണ്. അബ്ദുള്ള കുട്ടിജി ഉണ്ട് ഞങ്ങളുടെ നാഷണൽ വൈസ് പ്രസിഡന്റ്. ഇവരെല്ലാവരും ഒപ്പം ഞങ്ങൾ എല്ലാ വീട്ടിൽ കയറി മെസ്സേജ്, ഞങ്ങളൊരു വികസന സന്ദേശം എന്താണ് BJP ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ കൃത്യമായി പറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇതുവരെ ഇരുപത് മുപ്പത് കൊല്ലമായിട്ട് ഇവിടെ സൃഷ്ടിച്ച ഒരു നുണ B J P ഒരു മതത്തിൻ്റെ എതിരെയാണെന്നോ ഞങ്ങളാണോ ഒരു വർഗീയവാദി പാർട്ടിയാണെന്നോ ഇതെല്ലാം ഞങ്ങൾ പൊളിക്കാൻ ശ്രമിക്കും എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത്ര മാത്രമേ പറയാനുള്ളൂ. നമസ്കാരം.
നേരത്തെ കേക്കും നക്ഷത്രങ്ങളുമായി ക്രൈസ്തവ ഭവനങ്ങളിലേക്കാണ് പോയിരുന്നത് എങ്കിൽ ഇപ്പോൾ ബിരിയാണിയുമായി പോകുന്നത് മുസ്ലിം ഭവനങ്ങളിലേക്കാണ്. മുസ്ലിം വിദ്വേഷത്തിലാണ് B J P. മുസ്ലിം വിദ്വേഷം പരമാവധി പ്രചരിപ്പിക്കുന്ന സംഘടനയാണ് B J P. ഉത്തരേന്ത്യയിലെ വർഗീയ കലാപങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള വർഗീയ കലാപങ്ങൾ അതൊക്കെ നടത്തിയവരാണ് കേരളത്തിൽ മുസ്ലിം ഭവനങ്ങളിലേക്ക് ബിരിയാണിയുമായി പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുസ്ലിം ഭവനങ്ങൾ എങ്ങനെ സ്വീകരിക്കുമെന്നത് മറ്റൊരു കാര്യം. കയറി വരുന്നവരെ ഇറക്കി വിടില്ല, വീട്ടിൽ ക്ഷണിച്ചിരുത്തുമായിരിക്കും. പക്ഷേ അതുകൊണ്ട് ബി ജെ പിക്ക് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടമുണ്ടാകും എന്ന് പറയാൻ കഴിയില്ല. ഇനിയിപ്പോൾ മുസ്ലിം ഭവനങ്ങളിൽ മാത്രമാണോ സന്ദർശനം, അതല്ല പള്ളികളിലേക്കും കൂടി സന്ദർശനം വ്യാപിപ്പിക്കുന്നുണ്ടോ എന്നതാണ് ഇനി അറിയാനുള്ളത്. മുസ്ലിം ഔട്ട്റീച്ച് എന്ന പേരിലാണ് പുതിയ പരിപാടി ആരംഭിച്ചിരിക്കുന്നത് B J P. B J പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരുടെ നേതൃത്വത്തിലാണ്? നേരത്തെ മുസ്ലിം ലീഗുകാരനായിരുന്ന, പിന്നീട് ബി ജെ പിയിലേക്ക് വന്ന മുൻ കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ അബ്ദുൾ സലാമിന്റെ നേതൃത്വത്തിലാണ് മുസ്ലിം ഭവനങ്ങളിലേക്ക് ചെല്ലുന്നത്. B J P പ്രവർത്തകർ, സ്വാഭാവികമായും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ എല്ലാവരും ഉണ്ടാകും. ഇതുപോലെയായിരുന്നു ക്രൈസ്തവ ഭവനങ്ങളിലേക്കും അരമനകളിലേക്കും പോയത് എന്നത് നാം കണ്ടതാണ്. അത് വീണ്ടും ആവർത്തിക്കുകയാണ് ചെയ്യുന്നത് B J P. എങ്ങനെയാണ് മുസ്ലിം സമൂഹം ഇതിനെ കാണുക എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ. ഒരു സംശയം വേണ്ട, ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനം ഉയർത്തുകയും ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെ ചെറുക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുന്ന മുസ്ലിം ഭവനങ്ങളും മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരും ഒരിക്കലും ബി ജെ പിയെ കൈനീട്ടി സ്വീകരിക്കില്ല എന്ന കാര്യത്തിൽ സംശയമേയില്ല. അവരെപ്പോഴും മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളോടൊപ്പമാണ്, മതേതര ആശയങ്ങളോടൊപ്പമാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. അതുതന്നെയായിരിക്കും ഭാവിയിലും തുടരുക. പക്ഷേ ബി ജെ പിക്ക് ഇതൊരു വലിയ നഷ്ടക്കച്ചവടമാകാനാണ് സാധ്യത.